നല്ല സോഫ്റ്റായിട്ടുള്ള ചോള റൊട്ടി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയത്, വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ്. ബജ്റായുടെ റൊട്ടി നമുക്കിങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ bajra റൊട്ടി ആണെങ്കിലും ചോളത്തിൻ്റെ റൊട്ടി ആണെങ്കിലും രണ്ടും ഒരേ മെത്തേഡിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചോളത്തിൻ്റെ റൊട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ടും നോർത്ത് കർണാടക സ്പെഷ്യലാണ്. അപ്പോൾ ഈ നമ്മൾ അവരുണ്ടാക്കുന്നത് പോലെ നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അവർ വേറൊരു രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് സൈഡൊക്കെ ഒന്ന് പൊട്ടിപ്പോകും. ചപ്പാത്തി പരത്തുന്ന പോലെ, അതായത് ആട്ട പരത്തുന്ന പോലെ നമുക്ക് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇത് ചോളമോ ബജറയോ എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് തിളച്ച വെള്ളം ഒഴിക്കുക. ഇനി വളരെ നമ്മൾ കുറച്ച് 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 ഒഴിക്കണം കുറച്ചൊഴിക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ഒഴിക്കുന്നത്, ഞാനിപ്പോൾ കുറച്ച് ആട്ട ഇതുപോലെ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൂടെയാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മാനേജ് ചെയ്യാൻ പറ്റും ഇത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. സെയിം സമയത്ത് തന്നെ ഞാൻ പറയുകയാണേ, ട്രഡീഷണലി അവർ ആട്ട ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കുന്നത്, കുഴച്ചെടുക്കുന്നത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് അത്രയും അങ്ങോട്ട് സെറ്റ് ആവാത്തതുകൊണ്ടാണ് ഞാനിതുപോലെ ഇച്ചിരി ആട്ട ചേർക്കുന്നത്. ഒരു സ്പൂണ് ആട്ട വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ കലർത്തി വേണം ചേർക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് മയത്തിനിങ്ങനെ കുഴച്ചെടുക്കാം. കണ്ടോ, ഇതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞങ്ങ് പോകും. അതുകൊണ്ടാണ് അത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതൊരു ഒട്ടും സ്റ്റിക്കി അല്ല. അപ്പോൾ നമ്മളിത് ഡോ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാം നമുക്ക്. കണ്ടോ, ഇത് വെയിറ്റ് ലോസിനൊക്കെ ഏറ്റവും നല്ല ഒന്നാണ് ചോളത്തിൻ്റെ റൊട്ടി, ബജ്റയുടെ റൊട്ടിയൊക്കെ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു അഞ്ചേ അഞ്ച് മിനിറ്റ് മതി കേട്ടോ.
നമ്മളിങ്ങനെ ബോൾ റെഡിയാക്കി എടുത്തു. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇതുപോലെ റൗണ്ടാക്കി എടുക്കണം. അപ്പോൾ ഇത് അരികുണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ വിട്ടു. അപ്പോൾ നമ്മളതിങ്ങനെ കൈ കൊണ്ട് ഇതേപോലെ അങ്ങനെ ലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെയാണ് പരത്തിയെടുക്കുന്നത്. ഇങ്ങനെ അടിച്ചടിച്ച് പരത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ സൈഡ് ഇങ്ങനെ വിട്ടു വിട്ടു പോകും. അപ്പോൾ നമ്മളതിങ്ങനെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത്രയൊന്ന് റെഡിയായില്ലേ. ഇനി നമുക്ക് നോർമലി ഒരു കോല് കൊണ്ട് പരത്തിയെടുക്കാം. വളരെ പതുക്കെ വേണം ചെയ്യാനേ, അല്ലെങ്കിൽ അതങ്ങ് പൊട്ടിപ്പോകും.
കണ്ടല്ലോ, ഇതുപോലെ പതുക്കെ വേണം ചെയ്യാൻ. കൈകൊണ്ട് തന്നെ ഇങ്ങനെയൊന്ന് ആക്കിയെടുക്കാം. മറിച്ചിടാൻ നോക്കണ്ട. ഈ സൈഡൊക്കെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെയൊന്ന് ആക്കി വെച്ച് കൊടുത്തു. വളരെ ഹെൽത്തിയാണ്, പക്ഷേ ഉണ്ടാക്കിയെടുക്കാൻ ഒരു ഇച്ചിരി പാടാണ്. നമ്മൾ പ്രാക്ടീസ് ആവുന്നവരെ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മറിച്ചിടാൻ കുറച്ച് പാട് തോന്നിയാൽ അത് ഇതുപോലെ ചട്ടവും വല്ലതും പറ്റി ഷാർപ്പായിട്ടൊരു എഡ്ജ് ഇതുകൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് മറിച്ചിടാം. അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു എന്താ പറയുക ടിപ്സാണ് കേട്ടോ, അല്ലാതെ ഇങ്ങനെ ഞാൻ പിന്നെ കഷ്ടപ്പെട്ടൊന്നും ഉണ്ടാക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. അപ്പോൾ തുടക്കക്കാർക്ക് പറ്റിയില്ലെങ്കിൽ മറിച്ചിടാനുള്ള ഒരു ടെക്നിക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ അത് പൊട്ടിപ്പോവാതെ, അല്ലെങ്കിൽ ഈ സൈഡിൽ നിന്ന് എടുക്കുമ്പോൾ അതങ്ങ് വിട്ടുപോകും നമ്മുടെ കയ്യിൽ നിന്ന്. പിന്നെ നമുക്കത് റെഡിയാക്കി എടുക്കണം. പിന്നെ ഒരു ബോളാക്കി പിന്നെ ഇതേപോലെ പ്രോസസ്സെല്ലാം പിന്നെ പ്രോസസ്സെല്ലാം പിന്നെയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തുടക്കക്കാർക്ക് വേണ്ടി ഞാനൊരു ടിപ്പ് പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ നമ്മളിവിടുന്ന് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ദോശക്കല്ല് ചൂടായിട്ട് ഇത് വളരെ കെയർഫുള്ളായിട്ട് ഇതിലോട്ട് എടുത്തിടുക, ചുട്ടെടുക്കുക.
ഇനി ഇത് സൂക്ഷിച്ചെടുത്ത് ഇതിലേക്കിടാം, കല്ലിലേക്കിടാം. ഇതൊന്ന് മറിച്ചിടാം. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു നല്ല നീറ്റായിട്ടുള്ള ഒരു തുണിയിൽ കുറച്ച് വെള്ളം മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം ഇത്. അപ്പോൾ അത് ഇതുപോലെ പൊള്ളിച്ച് വരും, മാത്രമല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതുപോലെ നല്ല വെള്ളം മുക്കി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് തിരിച്ചിട്ടിട്ട് അപ്പുറേ സൈഡും ഇതേപോലെ വെള്ളം മുക്കി പ്രസ് ചെയ്ത് കൊടുക്കുക. വെള്ളം അങ്ങനെ ഒഴിക്കരുത്, അടുത്ത് ഇങ്ങനെ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയും ചുട്ടെടുക്കാം.